ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ ഇന്ന് നേരത്തെ കിച്ചണിലൊക്കെ കയറി നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറിക്ക് വേണ്ട ഗ്രീൻ പീസും പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിക്കാൻ വെച്ചു. അതവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കും സിസ്റ്റർ കറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സബോളയും തക്കാളിയും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് സബോളയും തക്കാളിയും ഒക്കെ ഇട്ടൊന്ന് വഴറ്റി അതിൽ മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ വേവിച്ച ഗ്രീൻ പീസും ഉരുളൻകിഴങ്ങൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറി അവിടെ സെറ്റാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇടിയപ്പമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മളത് അടുപ്പിൽ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ നമ്മളത് ആവി വരാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ ആവി വന്നു. അങ്ങനെ ഇടിയപ്പം നമ്മുടെ കംപ്ലീറ്റും കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ എണ്ണക്കടികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ പഴംപൊരിക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യമൊക്കെ പഴംപൊരിയൊക്കെ നന്നായിട്ട് ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കോരിയെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി ആയതിനു ശേഷം നമ്മൾ ഉള്ളിവടയ്ക്കുള്ളതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ വേഗം എല്ലാ പണികളും വേഗം വേഗം കഴിച്ചു കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇവനെ വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ കുക്കമ്പറാണ് കേട്ടോ. അപ്പോൾ കുക്കമ്പർ ഇങ്ങനെ ഒരെണ്ണം ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ കുറേ യൂട്യൂബേഴ്സ് ഇതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നത് കണ്ടു കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി അതുകൊണ്ടൊരു ജ്യൂസ് തന്നെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ വേഗം അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ജ്യൂസ് വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഒന്നും പറയാല്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് കുക്കമ്പറാന്ന് അറിയുക പോലും ഇല്ല കേട്ടോ. അത്രയും ടേസ്റ്റ്, രക്ഷയില്ലാത്ത ടേസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. നിങ്ങളൊരു വട്ടം ഉണ്ടാക്കി നോക്കൂ.
അപ്പോൾ നമ്മൾ കുക്കമ്പർ ജ്യൂസ് അടിക്കാനുള്ള കുക്കമ്പറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച കുക്കമ്പർ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പുതിനയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിന് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാകത്തിന് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് I ice ക്യൂബോ ഐസ് വെള്ളമോ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ
നിന്ന മൂണോ ഒരു പൊട്ട് തരുമോ? അതൊക്കെ തന്നെ.
കുറച്ച് നമ്മൾ ഐസ് വാട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടോ അതിലേക്ക്. അപ്പോൾ നമുക്ക് അതൊന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഗായ്സ്, നമ്മുടെ കുക്കമ്പർ ജ്യൂസ് എന്തായി നോക്കാട്ടോ. നന്നായിട്ട് കണ്ടോ, ഇത് ഈ ഒരു പരുവത്തിലായിട്ടോ നമ്മുടെ ജ്യൂസ്. ഇനി നമുക്ക് ഇതിലേക്ക് ലെമണൊക്കെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ ജ്യൂസ് ഈ ഒരു പരുവത്തിലാട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ കുക്കമ്പർ ജ്യൂസ് നമുക്ക് ഞങ്ങൾ ഇത് അരിക്കുന്നില്ല കേട്ടോ. ഇത് അരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണം പോയി. അപ്പം പിന്നെ ഞങ്ങൾ അരിക്കുന്നില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ലെമൺ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇത് നിങ്ങൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ലെമൺ ഒന്ന് പിഴിയട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് ജ്യൂസൊക്കെ തയ്യാറാക്കിട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് കാണി കാണിച്ചു തരാം കേട്ടോ. കുക്കുംബർ ജ്യൂസ് നമ്മൾ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ കുക്കമ്പർ ജ്യൂസ് കിട്ടിയിരിക്കണത്. അപ്പം നമ്മുടെ കുറേ യൂട്യൂബേഴ്സ് നമ്മുടെ കുക്കമ്പർ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം ഞാനും ചിന്തിക്കാറുണ്ട് കേട്ടോ, എന്താ ഇപ്പം ഈ കളറ് എന്നൊക്കെ, ഈ കളർ എങ്ങനെ കിട്ടണമെന്നൊക്കെ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ അതിൽ ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പിസ്ത കളറ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഇനി കുടിക്കുമ്പോൾ ഉള്ള റിസൾട്ട് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാനൊക്കെ ആയപ്പോൾ നമ്മളെല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. നോമ്പ് തുറക്കാനുള്ള എല്ലാതും സെറ്റാക്കി വെച്ചു. അങ്ങനെ ബാങ്ക് കൊടുത്തു. വിശ്വ, ജ്യൂസ് എങ്ങനെയുണ്ട് പറയണം കേട്ടോ. കുടിച്ചിട്ട് ശരിക്കുള്ള റിസൾട്ട് പറയണം, വെറുതെ വീഡിയോക്ക് വേണ്ടിയിട്ട് പറയരുത്. എങ്ങനെയുണ്ട്? സൂപ്പറാ? ശരിക്കും എങ്ങനെ? സൂപ്പറാണോ ജ്യൂസ്? സൂപ്പറാ? ജ്യൂസ് സൂപ്പറാ. മാമിയുടെ ജ്യൂസ് എങ്ങനെയുണ്ട്? സൂപ്പർ. നോക്കട്ടെ ജ്യൂസ്, നോക്കട്ടെ ജ്യൂസ്. ആ ആ എങ്ങനെയുണ്ട്? Super super.